നമ്മളിപ്രാവശ്യം ഓണത്തിൻ്റെ പച്ചക്കറി കൃഷി നടത്തിയിട്ടുള്ളത് ടെറസുമ്മലാണ്. കാരണം നല്ല മഴ പെയ്യുമ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ നാശമായിട്ടുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാറ്റുവേലച്ചന്തയിൽ നിന്ന് വാങ്ങിച്ചതെല്ലാം കുഴിച്ചിട്ട് കണ്ട. ഇതതിന് മുമ്പ് വാങ്ങിച്ച മുളകാണ്. ഇതേ കയ്പ്പയ്ക്ക നമ്മുടെ ഉഷാറായി പോയി തുടങ്ങി. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കയുടെ വള്ളി കെട്ടി നോക്കി കണ്ടതുപോലെ വല്ല മുണ്ടോ അല്ലെങ്കിൽ പോളിസ്റ്റർ പോലത്തെ നീളമുള്ള വല്ല വള്ളികൾ സാരിയൊക്കെ മുറിച്ചിട്ട് നമുക്കിതുപോലെ വള്ളി കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ദേ അമര നമ്മൾ വാങ്ങിച്ചൊക്കെ ഒപ്പം ഞാൻ കുഴിച്ചിട്ടു കണ്ടോ. വഴുതന, കയ്പ ഉണ്ട്. ഇനിയുണ്ട് കുറച്ച് പയറും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കിനി വള്ളി കെട്ടി കൊടുക്കാറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗ് മതി നമുക്ക് അത്യാവശ്യം പച്ചക്കറി. ഇത് ആ കുറ്റിയമരയാണത്, ഞാൻ 3 എണ്ണം നട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പം മിളകാണെങ്കിൽ ഇതിങ്ങനെ ഒപ്പം വളം കയറ്റി കൊടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ മണ്ണ് കയറ്റിയിട്ടു ഈ മുളകിനൊക്കെ കണ്ടോ. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണ വെള്ളം. അതായത് നമ്മുടെ ജൈവ ബിന്നുണ്ടല്ലോ, ബയോ ബിന്നിൻ്റെ വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ 10 ഇരട്ടി വെള്ളമായിട്ട് ഇത് 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ല ശക്തിയിൽ വരും കേട്ടോ. അപ്പോൾ ഓക്കെ.